എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ഓപ്പൺ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ തന്നെയാണ്. പക്ഷെ അതിൽ ചെറിയൊരു വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരിലെ സ്തനാർബുദമാണ്. നിങ്ങൾ കുറേ പേര് കേട്ടിട്ടുണ്ടാവില്ല, ചിലർ അത്ഭുതപ്പെടുന്നുണ്ടാവും പുരുഷന്മാർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാവുമെന്ന്. കോമൺ അല്ല, അപൂർവമാണ്. ഇപ്പോൾ നമ്മളൊരു നൂറ് സ്ത്രീകളെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആയിരം സ്ത്രീകളെടുത്തു കഴിഞ്ഞാൽ ഒരു പുരുഷനായിരിക്കും ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാവുണ്ടാവും. പക്ഷേ ഇപ്പോൾ നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തലത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത്ര അപൂർവമല്ലേനും. നമ്മൾ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ നാല് മാസം കൂടുമ്പോൾ ഒരു രോഗീനെ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബ്രസ്റ്റ് ടിഷ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ടിഷ്യൂ പുരുഷന്മാരിലുണ്ട്. സ്ത്രീകളിൽ ഡെവലപ്പ് ചെയ്യുന്ന മാതിരി ആ ബ്രസ്റ്റ് ടിഷ്യൂ ഡെവലപ്പ് ആവുന്നില്ല എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഈ പുരുഷന്മാരുടെ ബ്രസ്റ്റ് ക്യാൻസേഴ്സ് പൊതുവെ അല്ലെങ്കിൽ ഭൂരിഭാഗവും പാരമ്പര്യമായിട്ട് വരുന്ന ക്യാൻസറുകളുടെ ഭാഗമായിട്ടാണ് പൊതുവെ കാണാറ്. അപ്പോൾ അമ്മയുടെയോ അച്ഛൻ്റെയോ കുടുംബത്തിൽ സ്തനാർബുദം അല്ലെങ്കിൽ ഓവറി ക്യാൻസേഴ്സ് ഒന്നിലധികം കൂടുതൽ പേർക്കുണ്ടെങ്കിൽ, നേരത്തെ ഞാൻ പണ്ടൊക്കെ പറഞ്ഞിട്ടുള്ളത് മാതിരി ഈ ബ്രാക്ക എന്ന് പറഞ്ഞിട്ടുള്ള ജനിതക കോശത്തിൻ്റെ തകരാറുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഫാമിലിയിലൊരു പുരുഷനും ബ്രസ്റ്റ് ക്യാൻസറിന് റിസ്ക് കൂടുതലാണ്. അപ്പോൾ സാധാരണയായിട്ട് ഈ അങ്ങനത്തെ ഒരു ജനിതക കോശത്തിൻ്റെ തകരാറ് കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്ത്രീകൾക്കുള്ള ഗൈഡ് ലൈൻസ് മാതിരി പുരുഷന്മാരും ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് നടത്തിക്കൊണ്ടിരിക്കണം. പുരുഷന്മാർ ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ബ്രാക്ക പോസിറ്റീവ് ആണെങ്കിൽ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. പുരുഷന്മാരുടെ ബ്രസ്റ്റ് ക്യാൻസറിന് പൊതുവെ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത്, ആ നിപ്പിളിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് മുഴകൾ വരിക. പക്ഷെ നമ്മൾ മറ്റേ സ്ത്രീകളിൽ കാണുന്ന മാതിരി അത്ര വലിയ മുഴയായിട്ട് കാണപ്പെടണമെന്നില്ല. കുറേ പേര് ഞാൻ കണ്ടിട്ടുള്ളത് ആ നിപ്പിളിൻ്റെ ഭാഗം പൊട്ടുക, അല്ലെങ്കിൽ അവിടുന്ന് ബ്ലീഡിങ് വരിക, അല്ലെങ്കിൽ കക്ഷത്തിൽ കഴലയായിട്ട് വരികയാണ്. നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളുടെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ മാതിരി തന്നെ ഒരു ഔട്ട്കം, അല്ലെങ്കിൽ അതിലും നല്ല ഔട്ട്കമാണ് പൊതുവെ പുരുഷന്മാരുടെ ബ്രസ്റ്റ് ക്യാൻസറിന്. നമ്മൾ ബാക്കിയുള്ള ക്യാൻസർ ചികിത്സിക്കുന്ന മാതിരി സർജറി, കീമോ, റേഡിയേഷൻ എന്ന് പറഞ്ഞ ചികിത്സകളൊക്കെ മിക്കവാറും പുരുഷന്മാരുടെ ട്രീറ്റ്മെൻറ്റിലും വേണ്ടി വരാറുണ്ട്. വ്യത്യാസം, ഒരു ഭൂരിഭാഗം പുരുഷന്മാരുടെ ബ്രസ്റ്റ് ക്യാൻസർ ഹോർമോൺ പോസിറ്റീവാണ്. അപ്പോൾ പുരുഷന്മാരുടെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ചികിത്സ കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാൻസർ തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ട് മരുന്നുകൾ നമ്മൾ അഞ്ച് കൊല്ലം എടുത്തു കഴിഞ്ഞാൽ ഭൂരിഭാഗം പേർക്കും ബ്രസ്റ്റ് ക്യാൻസർ തടയാൻ സാധിക്കാറുണ്ട്. നേരത്തെ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു സ്ത്രീകൾ പറയുന്ന മാതിരി മാമോഗ്രാം മരുന്ന് ടെസ്റ്റുകളൊന്നും ലഭ്യമല്ല, സ്വയ പരിശോധന തന്നെയുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് ഈ പാരമ്പര്യമായിട്ട് കൂടുതൽ ക്യാൻസറുള്ള ആളുകളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. ഒരു നമ്മൾ സാധാരണ ഒരു ക്യൂർ റേറ്റ്, പൊതുവെ പുരുഷന്മാരുടെ ഒരു ക്യൂർ റേറ്റ് പറയുകയാണെങ്കിൽ നമ്മൾ എൺപത് തൊണ്ണൂറ് ശതമാനത്തിലും ക്യൂർ റേറ്റാണ് പൊതുവെ പുരുഷന്മാർക്കുള്ള ബ്രസ്റ്റ് ക്യാൻസർ.
രണ്ടാമതൊരു വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പുരുഷനൊരു ശ- പ- വീട്ടിലൊരു ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിച്ചാൽ പാരമ്പര്യമായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ളതാണ് തിരിച്ചും പറയുക. അപ്പോൾ പാരമ്പര്യമായിട്ട് വേറെ ആർക്കും ഇല്ലെങ്കിലും ഒരു മെയിൽ ബ്രസ്റ്റ് ക്യാൻസർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പേഷ്യൻ്റെ ബ്ലഡ് എടുത്ത് ഒരു പാരമ്പര്യ ടെസ്റ്റിന് നമ്മൾ അയക്കാറുണ്ട്. എന്നിട്ട് ജനിതക കോശങ്ങളുടെ തകരാറൊന്നുമില്ലോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്, കാരണം അവരുടെ സഹോദരി സഹോദരന്മാർക്കും അല്ലെങ്കിൽ മക്കൾക്കും ഭാവിയിൽ ഈ ടെസ്റ്റ് ഒന്നും ചെയ്യണ്ടോ എന്നുള്ളത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മെയിൽ ബ്രസ്റ്റ് ക്യാൻസർ അങ്ങനെ ഭയപ്പെടേണ്ട പ്രശ്നമുള്ളതല്ല, പക്ഷെ കണ്ടുപിടിക്കണം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ, ആ, ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ ഡോക്ടറെ സമീപിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. Thank you.